നമസ്കാരം എല്ലാവർക്കും. നമ്മുടെ എൻ എസ് എസ് കുടുംബത്തിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എനിക്ക് തോന്നുന്നു നമുക്ക് ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ഇങ്ങനൊരു ഓണാഘോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ എല്ലാവരും ഒത്തുചേരുന്നത്. കാരണം ആ, ബാക്കിയുള്ള സമയങ്ങളെല്ലാം നമ്മളൊരു ആ, ജാനുവരിയിൽ കുടുംബ സംഗമത്തിന് മാത്രമാണ് ഒത്തുചേരുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഓണാഘോഷത്തിന് ഇത്രമാത്രം പ്രാധാന്യം ഇപ്രാ ഈ വർഷം കൊടുത്തിരിക്കുന്നതെന്ന് അറിയാമോ? ഈ വർഷത്തിന് നമ്മുടെ എൻ എസ് എസ് കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രത്യേകതകളുണ്ട്. പനവേൽ നായർ സാംസ്കാരിക സമിതിയുടെ ഇരുപത്തഞ്ചാം വാർഷികമാണ് ഈ വർഷം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഇരുപത്തഞ്ചാം വാർഷികം വളരെ ഐക്യത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും എല്ലാവരും കൂടി ഒരുമിച്ച് ഇന്ന് മുതൽ നമ്മൾ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ പരിപാടികൾ തുടങ്ങുന്നതിന് മുമ്പായി ഒരു അഭ്യർത്ഥനയുണ്ട്. നമ്മുടെ എൻ എസ് എസ് കുടുംബത്തോടൊപ്പം വളരെ വർഷങ്ങളായിട്ട് തുടക്കം മുതൽ പ്രവർത്തിച്ചു വരുന്ന എൺപത് വയസ്സിന് മുകളിലുള്ള മുതിർന്ന സഹോദരങ്ങൾ ഒന്ന് ഫ്രണ്ട് റോയിൽ വന്നിരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ അടുത്തതായിട്ട് ഭദ്രദീപം കൊളുത്താൻ വേണ്ടിയിട്ടുള്ള ചടങ്ങാണ്. അതിനുവേണ്ടി നമ്മുടെ president Shri Sasikumar C K, secretary Shri P C Sivadas, treasurer Shri Shaji P M, vice president Shri Haridas Pillai, joint secretary Shri Unnikrishnan എന്നിവരെ വേദിയിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. അതോടൊപ്പം പ്രാർത്ഥന ചൊല്ലുന്നതിനായി ശ്രീമതി ഗായത്രി ഗോകുലിനെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Namami तं विनायकं नमामि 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 तं विनायकं मुदाकरात्तमोदकं सदा विमुक्तिसाधकं कलाधरावधंसकं विलासिलोकरक्षकम् अनायकैकनायकं विनाशिदे भदैत्यकं नदाशुपाशुनाशकं नमामि तं विनायकं न तेतरादिभीकरं नवोदिदाकभास्वरं नमः सुरारिनिर्जरं नतादिगापदुर्धरं सुरेश्वरं निधीश्वरं गजेश्वरं गणेश्वरं महेश्वरं समाश्रयेत् परात्परं निरन्तरं समस्तलोकशङ्करं निरस्तदैत्यकुञ्जरं धरे धरोधरं वरं वरे भवत्रमक्षरं कृपाकरं क्षमाकरं मुदाकरं यशस्करं मनस्करं नमस्कृतान् नमस्करोमि भास्वरम् अकिञ्चनार्तिमाजनं निरञ्जनोतिभाजनं पुरारिपूर्वनन्दनं सुरारिगर्वचर्वणं प्रपञ्चनाशभीषणं धनञ्जयादिभूषणं कपोलदानवारणं भजे पुराणवारणं नितान्तकान्तदन्तकान्तमन्दकान्तकात्मजम् अचिन्त्यरूपमन्दहीन मन्दराय क्रन्दनं हृदन्तरे निरन्तरं वसन्तमेव योगिनां तमेकमेकदन्तमेव चिन्तयामि सन्ततम्।
ആചാര്യവന്ദനത്തിനായി ശ്രീമതി സുനിത രാജേഷ് മേനോനെ സ്വാഗതം ചെയ്യുന്നു.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ആചാര്യവര്യാ നിൻ പൂജിതമാം നാമം അണികളാം ഞങ്ങൾക്ക് മാർഗദീപം. മന്നത്ത് തിരിയിട്ട പൊൻദീപമിന്ന് ഹൃദയങ്ങൾക്കുള്ളിൽ പുളകമായി മാറി. നായർ സമുദായം ഔന്നത്യം നേടുമ്പോൾ മാർഗം തെളിയിച്ചോരാചാര്യവന്ദനം. സമുദായ സേവയിൽ കാരിരുമ്പായി മാനവ സേവയ്ക്കായി മനസ്സുകൾ ചേർത്തു. നിറവോടെ മക്കൾ തൻ ഹൃദയാർച്ചനകൾ പരമപാദത്തിങ്കൽ അർപ്പിക്കാമടിയങ്ങൾ. കത്തിപ്പടരണം തീജ്വാലയായി കനിവിൻ്റെ കടലായി ഞങ്ങളിലെന്നും സ്വജാതി സ്നേഹത്തിൽ ആഴ്ന്നിറങ്ങുമ്പോഴും പരജാതിയെയും കൂടേന്തിയ പരമപൊരുളേ കോടി പ്രണാമം, പരമപൊരുളേ കോടി പ്രണാമം. അർഹരല്ലെങ്കിലും അർപ്പിക്കും ഞങ്ങൾ വന്ദനം നിത്യവും ആചാര്യവര്യ. വന്ദനം വന്ദനം തവ പാദപീഠേ, വന്ദനം വന്ദനം തവ പാദപീഠേ, വന്ദനം വന്ദനം തവ പാദപീഠേ.
അടുത്തതായി എൻ എസ് എസ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നതിനായി ശ്രീ മുരളീധരൻ പി നായർ അവറുകളെ വേദിയിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് വലതു കൈ ഇടതു നെഞ്ചിൽ വെച്ച് പ്രതിജ്ഞ ഒരുമിച്ച് ആവർത്തിച്ച് ചൊല്ലണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഇതൊരു പ്രതിജ്ഞയാണ്. എല്ലാവർക്കും നമസ്കാരം. ഈ പ്രതിജ്ഞ ഞാൻ പറയുന്നത് പോലെ ആവർത്തിച്ച് പറയുക. ഞാൻ നായർ സമുദായ ഉന്നതിക്കായി നിരന്തരം ആലോചിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ശ്രമങ്ങളിൽ ഇതര സമുദായക്കാർക്ക് ക്ഷോഭകരമായി യാതൊരു പ്രവൃത്തിയും ചെയ്യുന്നതല്ല. ഈ സംഘോദ്ദേശങ്ങളെ മുൻനിർത്തിയും ഉദ്ദേശ സാധ്യത്തിനു വേണ്ട ന്യായമായ കരുതലോടുകൂടിയും ജീവിച്ചു കൊള്ളാം. സത്യം സത്യം സത്യം.
Thank you.
ഇനിയൊരു സ്വാഗത പ്രസംഗമാണ്. അതിനായി Panvel N S S president Shri Sasikumar അവറുകളെ സദയം ക്ഷണിക്കുന്നു.
ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എൻ്റെ എല്ലാ സമുദായങ്ങൾക്കും വിനീതമായ എൻ്റെ നമസ്കാരം. ഇന്ന് നമ്മളിവിടെ കൂടിയിരിക്കുന്നത് പൻവേൽ നായർ സമുദായ സംസ് ഉണ്ടായിട്ട് ഇരുപത്തിയഞ്ച് വർഷം തികയുകയാണ്. നമ്മൾ സിൽവർ ജൂബിലി കൊണ്ടാടുകയാണ്. നമുക്കിന്ന് അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് മെമ്പർമാരുണ്ട്, കുടുംബങ്ങളുണ്ട് നമുക്ക് പനവേലിൽ തന്നെ. എന്നിട്ടും നമ്മളുടെ ഈ സദസ്സ് ഒരുപാട് ശുഷ്കിച്ചു പോയിരിക്കുകയാണ്. ഈ നായർ സമുദായം നമ്മൾ രൂപീകരിക്കും, നമുക്കൊന്ന് കൂടാനൊരു സൗകര്യമില്ല എന്നുള്ള അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നായർ സമുദായം നമ്മൾ രൂപീകരിച്ചത്, N S S Panvel രൂപീകരിച്ചത്. നമ്മുടെ സമുദായങ്ങൾക്ക് ഒത്തുകൂടാനും പരസ്പരം സഹകരിക്കാനും സ്നേഹിക്കാനുമുള്ളൊരു വേദിയാകട്ടെ എന്നുള്ളത്. പക്ഷേ നമ്മുടെ സമുദായങ്ങൾ ഇപ്പോഴും അത് മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല. ആർക്കും ആരെയും വേണ്ട, ആർക്കും ആരെയും പരിചയപ്പെടണ്ട എന്നൊരവസ്ഥയിലാണ് നമ്മുടെ കുടുംബാംഗങ്ങൾ അകന്നകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സമുദായത്തിന് മാത്രമേ ഉള്ളിത്. അതുകൊണ്ട് ഒരുപാട് പറയാൻ പറ്റില്ല, സ്വാഗത പ്രസംഗമാണ്. അപ്പം സ്വാഗതം പറയാനാണ് എൻ്റെ ജോലി. അപ്പം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എൻ്റെ എല്ലാ സമുദായങ്ങൾക്കും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
നമുക്ക് പരിപാടികൾ തുടങ്ങുന്നതിന് മുമ്പ് ഒന്നുകൂടി എൺപത്ത് എൺപത് വയസ്സിന് മുകളിലുള്ള മുതിർന്ന സഹോദരങ്ങൾ ദയവായി ഫ്രണ്ട് റോയിൽ വന്നിരിക്കണം. Shri P N Karunakaran Nair sir, Shri M K Nair sir, Shri Charuvalli Parameswaran Nair sir, C Shri C N Hariharan sir, Shri K K Vasudevan Pillai sir, Shri Narayanan K sir, Shri A R C Nair ദയവായി മുന്നോട്ട് വന്നിരിക്കേണ്ടതാണ്. ഇനി നമുക്ക് പരിപാടികൾ ഒന്നൊന്നായി ആരംഭിക്കാം. അതിനു മുമ്പ് നമ്മുടെ ഓണത്തെക്കുറിച്ച് നമ്മുടെ കുട്ടികൾക്ക് അറിവിലേക്കായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. മതഭേദമന്യേ ഏവരും ആഘോഷിക്കുന്ന പൊന്നോണം മലയാളികളുടെ ഐക്യത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും കാർഷിക സമൃദ്ധിയുടെയും ഒരു അടയാളമാണ്. തുമ്പപ്പൂവും മുക്കൂറ്റിയും കദളിപ്പൂവും നെല്ലിപ്പൂവും തുടങ്ങി കാക്കപ്പൂ വരെ പൂക്കളത്തിൽ ഇടം തേടുന്ന ഉത്സവം. ലോകത്തിലെവിടെയും കേരളത്തെ അറിയുന്ന മലയാളിയെ പരിചയപ്പെടുത്തുന്ന ആഘോഷം. ആർപ്പൂവിളിയും കുരവയും ഓണപ്പാട്ടും എന്തിന് ഓണത്തല്ലും ഒരുമിച്ച് വരുന്ന ദിവസങ്ങൾ ഓണപ്പഴമയുടെ ഓർമ്മപ്പെടുത്തലുകൾ മാത്രമായി മാറുന്നു.
മലയാളത്തിലെ ചിങ്ങമാസത്തിൽ ആഘോഷിക്കുന്ന ഈ ഉത്സവം പുരാതന കേരളത്തിൻ്റെ സുവർണകാലമായി വിശേഷിക്കപ്പെടുന്ന മഹാബലി രാജാവിൻ്റെ സ്മരണയായിട്ടാണ്. അദ്ദേഹം പ്രഹ്ലാദന്റെ പൗത്രനും ഭൂമിയിലെ ജനങ്ങളുടെ പ്രിയങ്കരനും ധാർമ്മികനും ദാനശീലനുമായ ഒരു അസുര രാജാവായിരുന്നു. സ്വർഗം ഉൾപ്പെടെയുള്ള എല്ലാ ലോകങ്ങളും കീഴടക്കി അദ്ദേഹം ദേവന്മാരെ പരാജയപ്പെടുത്തി. ദേവന്മാരുടെ വിഷമം മനസ്സിലാക്കിയ ഭഗവാൻ മഹാവിഷ്ണു ചിങ്ങമാസത്തിലെ ദ്വാദശി തിഥിയിൽ തിരുവോണം നക്ഷത്രം ഉദിച്ചുയരുന്ന സമയത്ത് വാമന രൂപത്തിൽ അഞ്ചാമത്തെ അവതാരം സ്വീകരിച്ചു. അന്നേ ദിവസമാണ് മലയാളികൾ വാമന ജയന്തിയായും ആചരിക്കുന്നത്. അത് തുടങ്ങി തിരുവോണാഘോഷങ്ങൾക്ക് തിരിതെളിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് മഹാബലിയെ ആനയിക്കുന്ന കൂട്ടത്തിൽ നാം വീട്ടുമുറ്റത്ത് നാക്കില വെച്ച് അതിൻ്റെ മുകളിൽ പീഠം വച്ച് അരിമാവ് കൊണ്ട് കോലം വരച്ച് മണ്ണുകൊണ്ട് കുഴച്ച തൃക്കാക്കരയപ്പനെയും കൂട്ടി എതിരേറ്റ് തിരുവോണം ആഘോഷിക്കുന്നത്. എല്ലാം മാഞ്ഞുപോകുന്ന ഓർമ്മകളായി മാറിയാലും പുതുതലമുറയിലൂടെ ആ പഴയ ഓണത്തെ വീണ്ടും നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കാം. അതിനായി നമ്മൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, നമ്മുടെ കുട്ടികൾക്ക് ഇങ്ങനെയുള്ള മഹാബലിയെക്കുറിച്ചും വാമന വാമന ജയന്തിയെ പറ്റിയും തൃക്കാക്കരയപ്പനെയും പറ്റി ചില ചില കാര്യങ്ങൾ നമുക്കറിയാവുന്നത് പറഞ്ഞു കൊടുക്കുക. കുട്ടികൾക്കറിയാമോ എന്താണ് തൃക്കാക്കരയപ്പൻ എടുത്തു പറഞ്ഞത്? ആർക്കെങ്കിലും അറിയാമോ? തൃക്കാക്കരയപ്പൻ എന്ന് പറഞ്ഞാല് നമ്മുടെ വാമനൻ കാൽ വെച്ച സ്ഥലമാണ് തിരുകാൽക്കര. അതാണ് പിന്നീട് തൃക്കാക്കരയായിട്ട് മാറിയത്. നമ്മുടെ കേരളത്തിൽ, നമ്മുടെ നാട്ടിൽ എറണാകുളം ജില്ലയിലാണ് ഈ തൃക്കാക്കര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അവിടെ ചതുർബാഹുവായ മഹാവിഷ്ണു വാമന രൂപത്തിലാണ് പ്രതിഷ്ഠ. ഇതൊക്കെ നിങ്ങൾക്കറിയാമോ? എന്തായാലും ഇതൊരു ചെറിയൊരു അറിവായിട്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് നടത്തിയതാണ്. ഈ ഒരു ചെറിയൊരു ശ്രമം കുട്ടികളുടെ മനസ്സിൻ്റെ എവിടെയെങ്കിലും ചെന്ന് പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി നമുക്ക് മഹാബലിയെയും വാമനനെയും ആദരിക്കുന്ന, ആനയിക്കുന്ന ചടങ്ങാണ്. എല്ലാവരും ആർപ്പുവിളിയോടുകൂടിയും കുരവയോടുകൂടിയും അവരെ സ്വീകരിച്ചിരുത്തണം.
നമ്മുടെ മാവേലി മന്നനും വാമനനും എത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ആർപ്പോ വിളിയിലൂടെ അവരെ ആനയിക്കേണ്ടതാണ്. ആർപ്പോയേ ആർപ്പോയേ ആർപ്പോയേ.
പൻവേലിലുള്ള നമ്മുടെ നായർ സാംസ്കാരിക സമിതിയുടെ എല്ലാ പ്രജകൾക്കും എൻ്റെ ആത്മാർത്ഥമായ ഓണാശംസകൾ. ബലേ ബേഷ്, എല്ലാം വിധിയാംവണ്ണം ഒരുക്കിയിട്ടുണ്ടല്ലോ, നമുക്ക് അതിൽ സന്തോഷമുണ്ട്. ഇവിടെ നടക്കുന്ന ഓണാഘോഷത്തിലും വിരുന്ന് ഓണവിരുന്നിലും പങ്കെടുക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ മറ്റുള്ള സ്ഥലങ്ങളിൽ നിങ്ങളെപ്പോലെ എന്നെ നമ്മെ കാത്തു നിൽക്കുന്ന ആൾക്കാരുള്ളത് കൊണ്ട് എനിക്ക് തൽക്കാലം നിങ്ങളോട് വിട പറയേണ്ടതുണ്ട്. ഒരിക്കൽ ഒരി ഒരിക്കൽ ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ നേരുന്നതോടൊപ്പം ആത്മാർത്ഥ ഐശ്വര്യസമ്പൂർണവും ആയുരാരോഗ്യവും നേർന്നുകൊണ്ട് ഞാൻ വിട പറയട്ടെ.
ഇനി നമുക്ക് കുട്ടിപ്പുലിക്കളി ഒന്ന് കണ്ടാലോ? തൃശ്ശൂരുകാരുടെ പൂരത്തോടൊപ്പം ആവേശമായ ഓണത്തിന്റെ പുലിക്കളി കുട്ടികളിലൂടെ കാണാൻ പോവാണ്. നല്ലൊരു ആവേശത്തിലൂടെ ഒന്ന് പുലിക്കളി കളിക്കും.
നമ്മുടെ പുലിക്കുട്ടികൾ ആരൊക്കെയാന്ന് അറിയണ്ടേ? Vedika, Devatmika P Nair, Madhav Nair, Aswanth Ashok Nair, Vivaan Menon, Sreenath Sunil Nair, Snehith S Nair, Samit S Nair. പിന്നെ ഒരു കുമ്മാട്ടി കൂടിയുണ്ട്, Karthikeyan Somarajan.